ഈ സാധാരണക്കാരന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഇത് ഇത്രയും കാലം ഭരിച്ച ഇടത് വലത് മുന്നണികൾ തയ്യാറായിട്ടില്ല.
ഇരട്ടി വോട്ടിന്, 250-ന് മുകളിൽ വോട്ടിന് നമ്മൾ വിജയിച്ചു വന്നത് ഈ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നതിന് തെളിവാണ്.
5 കൊല്ലത്തെ ഭരണസമിതിക്കുള്ള ടേക്ക് ബ്രേക്ക് ഇപ്പം അടുത്ത് കൊടുക്കും. ജനം കൊടുക്കുന്ന ഒരു സാധനത്തിന് ഞാൻ ഇനി അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ലൈഫ് മിഷൻ PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീട് നൽകാൻ കഴിഞ്ഞത് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നതാണ്.
ആനക്കര പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്.
കേരളത്തിൽ എവിടെയും ഉണ്ടാവില്ല. ഒരു സ്വന്തമായൊരു MCF കെട്ടിടമില്ലാത്ത കേരളത്തിലെ ഏക പഞ്ചായത്ത് എന്ന് വേണമെങ്കിൽ പറയാം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഡിസംബർ 13-ന് ആനക്കരയിലെ റിസൾട്ട് വരുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി ആനക്കരയിലുണ്ടാകും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്ന ഒരു ഭരണസമിതി ആനക്കര ഗ്രാമപഞ്ചായത്തിന് തന്ന ഒരു പകൽ വീട് ഞങ്ങൾ ഓപ്പൺ ചെയ്യില്ല എന്നൊരു മനസ്സാണ് ഇവർക്കെങ്കിൽ ആ മനസ്സാണെങ്കിൽ ഞങ്ങളതിനില്ല.
തന്നൊരു സാധനം
ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Benzy Polyclinic. We care for your health.